ആശയം കൊണ്ട് ലോകമാനവികത സൃഷ്ടിച്ച യുഗപുരുഷനാണ് ശ്രീബുദ്ധനെന്നും മാനവികത നഷ്ടപ്പെട്ടു പോകുന്ന പുതിയ കാലത്ത് ഇന്ത്യ ബുദ്ധന്മാരെ ആവശ്യപ്പെടുകയാണെന്നും മുൻമന്ത്രി മുല്ലക്കര രത്നാകരൻ. പള്ളിമൺ സിദ്ധാർത്ഥ ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച ബുദ്ധപൂർണിമ ആഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പ്രകൃതിയുമായി ഇണങ്ങിയും അസ്വസ്ഥതകളെ മറികടന്നും ജീവിക്കാനുള്ള ഉത്തമ മാതൃകയാണ് ശ്രീബുദ്ധനെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ജീവിത സത്യങ്ങൾ അന്വേഷിച്ചിറങ്ങിയ ഇന്ത്യയിലെ ആദ്യ വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥൻ ആഗ്രഹങ്ങളുടെ തടവറയെ അതിജീവിച്ച മനുഷ്യനാണ്. ലോകത്തിന് ജീവിതപാഠമായ ദർശനങ്ങൾ പകർന്നു നൽകിയ ബുദ്ധൻ ഇന്ത്യയിൽ നിരാകരിക്കപ്പെട്ടത് എന്തുകൊണ്ടാണെന്ന ഉത്തരം തേടേണ്ടത് പുതിയ തലമുറയാണ്. കുട്ടികളെ തടവറയിലാക്കുന്ന ആഗ്രഹങ്ങളെ പുറത്താക്കി പ്രകൃതിയെ അവരിൽ ഉണർത്താൻ സമൂഹത്തിന് കഴിയണം. ആഗ്രഹങ്ങളുടെ തടവറയിലായാൽ അത് വിദ്യാർത്ഥികളിൽ ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തും. അതിനെ അതിജീവിക്കാനുള്ള പാഠം പഠിപ്പിക്കുന്നതിൽ കുടുംബത്തിന് വലിയ പങ്ക് വഹിക്കാനുണ്ടെന്നും മുല്ലക്കര കൂട്ടിച്ചേർത്തു.
സിദ്ധാർത്ഥന്റെ കുട്ടിക്കാല ജീവിതവും കൊട്ടാര ജീവിതവുമെല്ലാം തീർച്ചയായിട്ടും ഏത് കുട്ടിയെയും പോലെ ആയിരുന്നുവെങ്കിലും ചില വ്യത്യസ്തതകൾ വന്നു കാണും. അല്ലെങ്കിൽ ആ കുട്ടി 29-ാമത്തെ വയസ്സിൽ സ്വന്തം കൊട്ടാരവും സ്വന്തം ഭാര്യയെയും വളർത്തമ്മയെയും അതിന്റെ സൗകര്യങ്ങളെയും അച്ഛനെയും വിട്ട് തനിക്ക് കൊട്ടാരം നൽകിയ എല്ലാ ആടയാഭരണങ്ങളും സുഖങ്ങളും ഉപേക്ഷിച്ച് ജനങ്ങളുടെ ദുഃഖം പരിഹരിക്കാൻ വേണ്ടി എല്ലാം സഹിക്കാൻ തീരുമാനിച്ച് കൊട്ടാരത്തിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങി നടക്കുകയല്ല.
സിദ്ധാർത്ഥ ഫൗണ്ടേഷൻ ചെയർമാൻ സജി മംഗലത്ത് അധ്യക്ഷത വഹിച്ചു. നെടുമ്പന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗിരിജാകുമാരി, ക്ഷേമകാര്യ standing committee chairman K Unnikrishnan, Siddhartha foundation secretary Suresh Siddhartha, foundation joint secretary Harikumar തുടങ്ങിയവർ പങ്കെടുത്തു. സിദ്ധാർത്ഥ ചിത്രകലാ പുരസ്കാര ജേതാവ് രതീഷ് പന്തളം, സ്പെഷ്യൽ ജൂറി പുരസ്കാര ജേതാവായ ബിന്നി യു എം, കെടാമംഗലം സദാനന്ദൻ സ്മാരക കാഥികരത്ന പുരസ്കാര ജേതാവ് രാജീവ് നരിക്കൽ, ഗുരുശ്രേഷ്ഠ പുരസ്കാര ജേതാവ് പ്രിയ എന്നിവർ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. News bureau, Kundara.